അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഇന്നിപ്പോൾ നമ്മൾ ഇന്നലെ വാട്ടർ fasting ചെയ്തിട്ട് എത്ര കുറഞ്ഞു, എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കണു. രാവിലെ തന്നെ ഞാനിതാ ഇസ്തിരി ഇടാനൊക്കെ വേണ്ടിയിട്ട് മോൾക്ക് പോവാണ് കേട്ടോ. നീ തിരിച്ച് പോകുന്ന ദിവസത്തെ ഒരു റൊട്ടീനാണിത്. രാവിലെ തന്നെ അയൺ ചെയ്യാൻ അങ്ങോട്ട് കയറുക. ഒരുപാട് അയൺ ചെയ്യാനുണ്ടാവും. ഒക്കെ ഒരാഴ്ച കൊണ്ടുപോകാനുള്ള ഡ്രസ്സല്ലേ, അതൊക്കെ ഒന്ന് പാക്കാക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ എന്താ പറയുക, ഓരോ ഹോസ്റ്റലിൽ എപ്പോഴും എന്തായാലും ഒരാഴ്ച വർക്ക് ഉണ്ടാവും, ആഴ്ചയിൽ ഒരു ലീവാണുള്ളത്. അപ്പോൾ ആ ദിവസത്തെ ഇടാൻ എന്തായാലും ഒരു 6 കൂട്ടം 5 കൂട്ടം എന്തായാലും ഡ്രസ്സ് കൊണ്ടുപോകണം. പിന്നെ 2-3 ടീഷർട്ടും വെക്കും കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ ഇടാനൊക്കെ ടീഷർട്ടും ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഈ ഡ്രസ്സ് കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ട് ഒന്ന് സെറ്റാക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ് കേട്ടോ. ഏതെടുക്കും ഏതെടുക്കും എന്നിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കണം. പിന്നെ ഒരു സമാധാനമുള്ള എന്താ വെച്ചാൽ, ഓള് 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിച്ചത് മുതലുള്ള ഡ്രസ്സ് ഒക്കെ ഇപ്പോൾ കറക്റ്റാണ്. വല്ലാതെ അങ്ങോട്ട് വണ്ണം കൂടാത്തതുകൊണ്ട് ഇപ്പോഴും ആ ഡ്രസ്സൊക്കെ പാകമായതുകൊണ്ട് നമുക്ക് പഴയ ഡ്രസ്സുകളൊക്കെ ആയിട്ട് പുറത്തേക്ക് എടുക്കാനായിട്ടോ. വേണമെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ വാങ്ങുന്ന ഡ്രസ്സ് പുതിയ ഡ്രസ്സ് മാത്രമല്ല മക്കളിങ്ങനെ പുറത്ത് പോകുമ്പോൾ ഇടുള്ളൂ. ഇപ്പം ഇങ്ങനെ പിന്നെ ജോലിക്ക് പോണതുകൊണ്ട് എല്ലാ ഡ്രസ്സും പഴയതൊക്കെ ഞാൻ പുറത്തിറക്കും. അപ്പോഴാണ് ഓള് ഇതൊക്കെ എനിക്ക് ഉണ്ടായിരുന്നില്ലേ, ആ ഇതിടാല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അയൺ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ എന്താ വെച്ചാൽ യൂണിഫോം ഉള്ളതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് പോയിട്ട് ഓള് ജോലിക്കാൻ കയറുന്ന വരെ ഓട്ടോയിൽ പോകണം നോക്കുന്നത് ആ ഒരു സമയത്ത് ഇടാനാണ്. പിന്നെ അവിടെ എല്ലാ കുട്ടികളും അങ്ങനെ കുറച്ച് നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഓക്കും പുതിയ ഇവിടുന്ന് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സ് ഇട്ട് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കണ്ടുപിടിച്ച് നല്ലത് നോക്കിയിട്ടൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തയക്കും. പിന്നെ മോളൂനെ കല്യാണം കഴിഞ്ഞപ്പോഴും 1-2 ഡ്രസ്സോളം പഴയ 1-2 ഡ്രസ്സൊക്കെ കൊടുത്തിട്ടാണ് പോയിനാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവ പിന്നെ അന്നൊക്കെ ഞാൻ നല്ലോണം മക്കൾക്ക് സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ തയ്ച്ച് ഇങ്ങനെ പുതിയ പുതിയ ഡ്രസ്സൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര മടിയാന്നേ, ഇപ്പോൾ ഭയങ്കര മടിയാണ് എന്താ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എത്ര ദിവസമായി അറിയോ. അപ്പം ഒന്ന് തയ്ച്ച് പകുതി ആയിട്ടുണ്ട്, അതിനി എഡിറ്റ് ചെയ്യണം, ഭയങ്കര മടിച്ചായിട്ടുണ്ട്. ഒന്നാമത്തെ വെച്ചാൽ വീട്ടിലത്തെ പണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ നമുക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കാൻ ഭയങ്കര മടിയാട്ടോ. എന്തായാലും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും ആ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോഴേ കാര്യം പിന്നെ ഐറൂസ് വരാം. പിന്നെ ഐറൂസിൻ്റെ പിന്നാലെ ഇങ്ങനെ ചടി ചടി നടക്കും. ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ കിടക്കും, അങ്ങനെ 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 പോകും. അപ്പോൾ എന്തായാലും ഇതാ ഓരോ സ്കേർട്ടും ടോപ്പും പിന്നെ ഒരു 6 ദിവസത്തിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. ആ പാക്ക് ചെയ്തും ഞാൻ എപ്പോഴും കരുതും തലേ ദിവസം രാത്രി വന്ന് ഒക്കെ അയൺ ചെയ്ത് വെക്കണം, എന്നാൽ പിന്നെ നമുക്ക് രാവിലെ ടെൻഷൻ ഇല്ലല്ലോ, എനിക്ക് കറണ്ട് പോവോ, ഇന്ന് തന്നെയാണ് പോണത്, പിന്നെ പോണേ കറണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടില്ലേ, അപ്പോൾ എപ്പോഴും വിചാരിക്കും കേട്ടോ. പക്ഷേ ഇന്നലെ രാത്രി ഒരു 12 മണിക്കല്ലേ ഐറൂസ് പോയത്. അപ്പോൾ മോളുമൊക്കെ പോയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര മടി. അങ്ങനെ മോൾക്ക് കയറി അതൊക്കെ കണ്ടുപിടിക്കണം. അതേ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അയൺ ചെയ്യാം. ഇത് ഏതാ ഡ്രസ്സ് എന്നൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം. അപ്പോൾ എനിക്ക് ഭയങ്കര മടി കേട്ടോ. പിന്നെ ഞാൻ പിന്നെ അയൺ ചെയ്യാനൊന്നും പോയില്ല. നല്ലോണം അങ്ങോട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ എണീറ്റ് വന്ന് വേഗം മോൾക്ക് നിന്നിട്ട് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് നിന്ന് അങ്ങനെ എറുന്നെറുന്നായിട്ട് അയൺ ചെയ്ത് ഇതാ മടക്കി വെക്കുന്നുണ്ട്. പിന്നെ അടിവസ്ത്രങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നേക്കനെ ഞാൻ അലക്കിയിടും. അപ്പോൾ അത് ഉണങ്ങി നിൽക്കുന്നുണ്ടാവും. അതും കൂടി കൈക്ക് വെച്ച് തോർത്തുമുണ്ട്, ബെഡ്ഷീറ്റ് ഇങ്ങനെ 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 വെക്കാനുണ്ടാവും കേട്ടോ. എന്തായാലും അതൊക്കെ സെറ്റായതാ ഞാൻ വന്നു. ഇനിയിപ്പോൾ കിച്ചണിലെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ നീനുട്ടി വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മക്രോണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കരുതി നമുക്ക് മക്രോണി ഉണ്ടാക്കി കൊടുക്കുക. ഓള് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വരുമ്പം എന്തേ പറഞ്ഞാൽ നമുക്കൊരു ഇടങ്ങേറാ, പിന്നെ പോകുമ്പോൾ ഒരു ഇടങ്ങേറ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ കരുതി ഇന്ന് അത് ഉണ്ടാക്കാം. എൻ്റെ ഹസ്ബൻഡ് സംഭവം സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഇതുണ്ട് കേട്ടോ, ബീഫ് ഉണ്ടായിരുന്നു. നാളെ നമ്മൾ മുടികളയലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബീഫ് കിട്ടിയിട്ടുള്ളത് ഞാൻ ഫ്രിഡ്ജ് ഇവിടെ ഫ്രീസറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പിന്നെ മക്രോണി ഉണ്ടാക്കാമെന്ന് കരുതി. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ മക്രോണി ഉണ്ടാക്കുക. ചിലർ ചീസിട്ട് വെക്കും, മറ്റേ ഈ എന്താ പറയുക പാലൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണലും പല രീതിയിൽ ഉണ്ടാക്കണമല്ലുണ്ടല്ലോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് വെക്കണത്. ഇവിടെ മക്കൾക്ക് അതാട്ടോ ഇഷ്ടം, ചീസിട്ട് ഉണ്ടാക്കണത് അങ്ങനെ വലിയ താല്പര്യമില്ല. ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ആ ബീഫ് മസാലയൊക്കെ ഇട്ടിട്ട് ആ ബീഫ് ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താണ് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, ആ ടൈപ്പിലായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ബീഫ് വെന്തില്ലെങ്കിലോ രാവിലെ ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതിൻ്റെ തണുപ്പൊക്കെ പോയി കട്ട് ചെയ്ത് പിന്നെ വെന്ത് വരുമ്പോക്കിന് നല്ല ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് അതൊരു പിന്നെ പറ്റി ലേറ്റായി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ വേഗം ബീഫ് വെള്ളത്തിൽ എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേവിക്കാൻ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുളകും മഞ്ഞൾ പൊടി അങ്ങനെ ഇട്ടിട്ട് വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ അത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ടൈം ലാഭിക്കാം. ഇങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത്. എത്ര പെട്ടെന്ന് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. കാരണം ഒന്നാമത് അയൺ ചെയ്യാനുള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും ടൈം ഉണ്ടാവും. ആ ഒരു മണിക്കൂറോളം അവിടെ പോയി, കാരണം ഡ്രസ്സ് കണ്ടുപിടിക്കണമല്ലോ, കണ്ടുപിടിച്ചിട്ട് വേണം ഇസ്തിരി ഇടാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ആദ്യം തന്നെ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ കാര്യം പറയാം. അപ്പോൾ നമ്മൾ ഇന്നലെ വാട്ടർ fasting ചെയ്ത് ഇല്ലാത്ത പണി ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായി. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാഞ്ഞാൽ പിന്നെ എന്താ ക്ഷീണം ഉണ്ടാവില്ലേ, ബുദ്ധിമുട്ടില്ലേ എന്നൊക്കെ. സത്യം പറയാൻ എനിക്ക് ആദ്യം മുതൽക്കേ ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യമേ കിട്ടണമെന്നില്ല. ഒരു ചായ കിട്ടിയാൽ അന്ന് ഉച്ച വരെ ഞാൻ അതുമ്മ പോവും. അപ്പം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണം എന്നുള്ള നിർബന്ധം എനിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉച്ച വരെയുള്ള കാര്യം പ്രശ്നമല്ല. ഇന്നാണെങ്കിൽ ഞാൻ വാട്ടർ fasting ചെയ്ത ദിവസം ഞാൻ ഉച്ചവരെ വെള്ളം മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉച്ചക്കാണ് ഒരു ഗ്ലാസ് ചായ കുടിച്ചത്, അത് മധുരം ഇല്ലാതെ കുടിച്ചു. അപ്പോൾ തന്നെ കുറേ ഒരു സമാധാനമായി കേട്ടോ. പിന്നെ എന്താ പിന്നെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചു. ഇന്നിപ്പോൾ തന്നെ ഞാൻ ബട്ടർ കോഫിയാണ് കേട്ടോ ഇപ്പോൾ കുടിച്ചത്. ഞാനും നീനുട്ടി വരുന്ന ദിവസം എന്താ വെച്ചാൽ ഓക്ക് ഈ കാൽസ്യക്കുറവുള്ളതുകൊണ്ട് ബട്ടർ ചീസ് ഇമ്മാതിരി സംഭവങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്ക് ബട്ടർ കോഫി ഉണ്ടാക്കുന്ന ദിവസമാണ് ഞാനും ബട്ടർ കോഫി കുടിക്കാറ് കേട്ടോ. അപ്പോൾ ഓക്ക് ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇന്ന് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബട്ടർ കോഫി കുടിച്ചു. ആ വെള്ളം അതേപോലെ ആ ഒരു കോപ്പ വെള്ളമല്ലേ, അത് അതിലേറെ കുടിക്കൂട്ടോ. ചിലപ്പോൾ നമ്മൾ ചൂടാക്കിയ വെള്ളം, നല്ല ചൂടുള്ള വെള്ളം കുടിക്കും. കുടിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് പിന്നെ ചിലപ്പോൾ തണുക്കും, പിന്നെ അതിക്ക് ചൂടുവെള്ളം പാരും. അങ്ങനെ അങ്ങനെ ചിലപ്പോൾ ഒരു കോപ്പയിലധികം വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ ആ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. പിന്നെ ചായ കൂട്ടുമ്പോൾ വയറങ്ങിട്ട് ഫുള്ളാവും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ടെൻഷൻ ഉണ്ടാവില്ല. എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് വിശപ്പും വിശപ്പിലേറെ ഇങ്ങനെ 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 എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാനും മധുരം കഴിക്കാനൊക്കെ ഉള്ള ഒരു ത്വര കൂടുതലിട്ട് അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ 3-4 ദിവസം തിന്ന് വന്നതല്ലേ, എന്തായാലും സ്ട്രിക്റ്റായിട്ട് തന്നെ പോകണം. ഒരാഴ്ചയെങ്കിലും നമ്മൾ ആ ഒരു 3 ദിവസം തിന്ന ചക്ക മുട്ടായിൻ്റെ എന്താ പറയുക കലോറി നമ്മൾ ശരീരത്തിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച പട്ടിണി കിടന്നേ പറ്റൂ. അപ്പോൾ പട്ടിണി കിടക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് വാട്ടർ fasting തീർന്നു. പിന്നെ വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു 3-4 ലിറ്ററോളം കുടിച്ചിട്ടുണ്ട്. ചായയായിട്ടും വെള്ളമായിട്ടും നാരങ്ങ വെള്ളമായിട്ടും ഒക്കെ നല്ല നല്ലോണം കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വാട്ടർ fasting ചെയ്താൽ ക്ഷീണമല്ലേ എന്ന്. ക്ഷീണം എന്ന് പറയാനുണ്ടാവില്ല, കാരണം ക്ഷീണം നമ്മൾ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ ഇന്നലെ ഒരുപാട് ഒരുപാട് പണികൾ ഉള്ളതുകൊണ്ട് കുറേ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കണം എന്ന് തോന്നാറില്ല. വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഫുഡ് കഴിക്കുക. അങ്ങനെ ഇന്നത്തെ കാര്യം വലിയ ഒരു പ്രശ്നമില്ലാതെ അങ്ങോട്ട് പോയി. ഇന്നിപ്പം ഞാനിതാ രാവിലെ ഇതാ ഇത്ര ആ ഒരു ബട്ടർ കോഫി കുടിച്ചു കേട്ടോ. പിന്നെ നീനുട്ടിക്ക് എന്താ പറയുക ഇത് കൊടുത്തു, എന്താ പറയുക മക്രോണിയാണ് കൊടുത്തത്. അപ്പോൾ ഒന്നും ഞാൻ ഒന്നും കഴിച്ചില്ല. ഓക്ക് ഇന്ന് 2 മണിക്കാണ് ഡ്യൂട്ടി. ഞാൻ അത് കഴിച്ചു. ആദ്യം സ്പൂണോണ്ട് വാരി കൊടുത്തിട്ടോ. അപ്പോൾ സ്പൂണോണ്ട് വാരി എടുത്തപ്പോൾ പറയാ, ഉമ്മച്ചി വാരി തരുന്നെന്ന് തോന്നുന്നില്ല സ്പൂണോണ്ട് കോരി കൊടുക്കുമ്പോൾ. ഉമ്മച്ചി കൈ കൊണ്ട് വാരി കൊണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ കൈ കൊണ്ടൊക്കെ വാരി കൊടുത്തു. അങ്ങനെ അവളെ പാക്ക് ചെയ്ത് പറഞ്ഞേക്കണം. അതിൻ്റെ ഇടയിൽ അവളെ ഫോണിന് എന്തോ ചെറിയൊരു പ്രശ്നം, സൗണ്ട് കേൾക്കാത്ത, നെക്കിയിട്ട് നെങ്ങാത്ത എന്തൊക്കെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കൊരു ഫോൺ വാങ്ങണം. ഇതെന്താ പറയുക, ഇത് ആ കൊറോണ സമയത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ കേൾക്കുന്ന സമയം ഉണ്ടായിരുന്നല്ലോ. 10ാം ക്ലാസ് പഠിക്കണ, ഓൾ 10ാം ക്ലാസ് പഠിക്കണ കാലത്ത് ആ കൊറോണ ക്ലാസ് കേട്ടോ, അല്ല കൊറോണ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഈ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ജോമ വാങ്ങിക്കൊടുത്തതായിരുന്നു ആ ഫോണ്. അപ്പോൾ അതിപ്പോൾ കുറേ ആയില്ലേ, ഇനിയിപ്പോൾ അത് കേടന്ന് അങ്ങനെ കേടന്ന് കേടന്ന് വരുന്നുണ്ട്. പിന്നെ ഓക്കെ ഏതായാലും ശമ്പളം കിട്ടുമ്പോൾ ഒരു ഫോൺ വാങ്ങി കൊടുക്കണമെന്ന് വിചാരിക്കും. ഫോൺ വാങ്ങണം, അല്ലാതെ ശരിയാവില്ല. പെട്ടെന്നൊക്കെ സ്റ്റക്കായി കഴിഞ്ഞാൽ വിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു പേടിയാണല്ലേ. പിന്നെ ഓളെ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ അതിലാണ്. നമ്മൾ കയ്യിൽ പൈസ കൊടുത്തേക്കൂല. ഈ കാരണം അവിടെ ഭയങ്കര ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ കഴിയുന്നതും പൈസ കൊടുത്തേക്കാൻ നല്ലതല്ലല്ലോ. അത്യാവശ്യത്തിനുള്ള പെട്ടെന്ന് ഓട്ടോറിക്ഷയിലൊന്നും ഗൂഗിൾ പേ ഇല്ലെങ്കിൽ ചിലവാക്കാനുള്ള പൈസയൊക്കെ മാത്രമേ കയ്യിൽ കൊടുത്തേക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഓളയിൽ ഗൂഗിൾ പേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഫോണൊക്കെ കേട് വന്നാൽ കുടുങ്ങി. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ഫോൺ വാങ്ങിക്കൊടുക്കണം.
അങ്ങനെ അവൾ ഒരു 11:45 ഇറങ്ങിയിട്ടോ. പോകുന്ന സമയം എന്തായാലും ഒരു ഇടങ്ങേറാണ്. പക്ഷേ ഞാൻ കാണിക്കൂല, ഒരു എനിക്ക് ഇടങ്ങേറുള്ളത് ഞാൻ കാണിക്കൂല, ഓക്ക് ഇടങ്ങേറുള്ളത് ഓളും കാണിക്കൂല. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും വിഷമാവും, പിന്നെ പിന്നെ സങ്കടമാവും, പിന്നെ കരയും. അപ്പം അതുകൊണ്ട് അതിനിപ്പോൾ നമ്മൾ വിചാരിക്കുമോ എല്ലാ ആഴ്ചയും വരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ അങ്ങനെയല്ല, മക്കൾ പോകുമ്പോൾ എത്ര ആയാലും ഉമ്മാർക്കും ഒക്കെ സങ്കടം തന്നെയാണ്, ഉമ്മാർക്ക് മക്കൾക്കും സങ്കടം തന്നെയാണ്. ഞാൻ എൻ്റെ ഭാഗം മാത്രം പറയല്ല കേട്ടോ, എത്ര ആയാലും മക്കൾക്കും സങ്കടം തന്നെയാണ്. ഇപ്പോൾ മോളാവട്ടെ, മോൾ ഇടയ്ക്കിടയ്ക്ക് വരും, എന്നാലും പോകുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ നീനും ആഴ്ചയിലൊരിക്കൽ എന്തായാലും ലീവ് കിട്ടും. പക്ഷെ വന്ന് പോകുമ്പോൾ എത്ര ആയാലും ഒരു സങ്കടം തന്നെയാണ്. ഞാൻ മഞ്ചേരിക്ക് ഇപ്പോൾ എനിക്ക് മഞ്ചേരിക്ക് പോകാൻ ഇതപ്പോൾ പോകണോ, ഞാൻ പോവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മടങ്ങുമ്പോൾ ഒരു സങ്കടവും എന്തൊക്കെയോ എന്തൊക്കെയോ പോലെയാണ്. എനിക്കിപ്പോൾ 3 ദിവസം നിന്ന് വന്നിട്ട് എൻ്റെ അമ്മോ ആ ഒരു ഫീല് പോകുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു വിഷമം അങ്ങനെ നിൽക്കുകയാണ്. 2 ദിവസം അങ്ങോട്ട് കഴിയും അതങ്ങോട്ട് റെഡി ആവാൻ. എന്തായാലും ഞാനിന്ന് നീന് പോയപ്പോൾ ഈ മക്രോണി കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു കൊതി കേട്ടോ. പക്ഷെ ഇതായി കഴിച്ചുന്നേ ഉള്ളൂ, കഴിച്ചിട്ട് പിന്നെ എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്തിനാ ഇപ്പം ഞാൻ കഴിച്ചത്, കലോറിയുള്ള സാധനമല്ലേ, ഈ മക്രോണി മൈദ അല്ലേ, മൈദൻ്റെ സംഭവമായതുകൊണ്ട് എനിക്ക് ഒരു സമാധാനം പിന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ കഴിക്കേണ്ടിയിരുന്നില്ല അങ്ങ് തോന്നി. എന്താ ചെയ്യുക, പിന്നെ കഴിച്ച് പോവുകയും ചെയ്ത്. കണ്ടപ്പോൾ ആ ബീഫൊക്കെ ഇട്ട് അതിൻ്റെ ഒരു മണവും അതൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ വായിൽ വെച്ചൊക്കെ തോന്നില്ല. അങ്ങനെ ഇച്ചിരി എടുത്തിട്ടുള്ളൂ. പക്ഷേ അത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം. ഞാൻ ഇന്നും കുറച്ച് സ്ട്രിക്റ്റ് ആക്കാൻ, അരിഭക്ഷണം കഴിക്കാതെക്കാൻ തന്നെ വിചാരിച്ചിരുന്നത്. എന്തായാലും തീർന്നു. ഇന്ന് ഞാൻ ഇനി വേറെ ഒന്നും കഴിക്കുന്നില്ല. പിന്നെ എന്താ പറയുക, എന്തായാലും സ്ട്രിക്റ്റായിട്ട് തന്നെ നിൽക്കണം. ഒരാഴ്ച നമ്മൾ നിന്നാൽ തന്നെ കുറയുള്ളൂ. എല്ലാവർക്കും ഈ വെയിറ്റ് ഉള്ളവർക്കൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കണു ഞാൻ പറയണത്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച സ്ട്രിക്റ്റായിട്ട് നിന്ന് ചെയ്ത വെയിറ്റാണ് ഞാൻ 2 ദിവസം കൊണ്ട് കൂടിയത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് എന്ത് സങ്കടം ഉണ്ടെന്ന് അറിയോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിൽ നിന്നൊരു പോസിറ്റീവ് വശം എടുക്കുന്നത് എന്താ വെച്ചാൽ, അന്ന് വെയിറ്റ് ലോസ് ചലഞ്ച്, അന്ന് വെയിറ്റ് ലോസ് ചെയ്തതുകൊണ്ട് എത്ര കൂടിയിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേറെ അന്നത്തെ വെയിറ്റും പിന്നെ ഒരു എക്സ്ട്രാ കൂടൂലേ. അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു കുറച്ച് സമാധാനം ഉണ്ടല്ലേ. എന്തായാലും നമുക്ക് പോസിറ്റീവ് മാത്രം ചിന്തിക്കാം. അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് വേഗം ലഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ചോറ് സാധാ ചോറാണ്. ഇന്ന് ചോറും ബീഫ് കറി മാത്രമാണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നും ചെയ്യുന്നില്ല. പണികളൊക്കെ തീർക്കുക, പെട്ടെന്നൊന്ന് കിടക്കുക. മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ടെൻഷനാണ്. അന്ന് പിന്നെ ഒരു പണിയെടുക്കാൻ ഒന്ന് കിടക്കണം. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ എന്തൊക്കെയെങ്കിലും ആലോചിച്ച് ഇങ്ങനെ കിടക്കണം. അപ്പോൾ ഞാൻ വേഗം വേഗം പണിയൊക്കെ തീർത്തിട്ട് കിടക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ ബീഫിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കുക കേട്ടോ. ജസ്റ്റ് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി ഞാൻ ഇന്നലെ മസാലപ്പൊടി മാത്രം ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ ഇന്ന് അതിനെ ഒന്ന് കറിയാക്കി ചിക്കൻ മസാല ബീഫ് മസാലയൊക്കെ ഇട്ട് ഒന്ന് കുട്ടപ്പനാക്കി കുക്കറിൽ ഒന്നും കൂടിയൊക്കെ ഒന്ന് കൂക്കിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ചോറ് ഊറ്റി വെച്ച് നോക്കുമ്പോൾ ആരാ ദാ മുറ്റത്തൊരു മൈന. മോളും ഐറൂസും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്താണെന്നുള്ള ഒരു മോൾ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ എന്നുള്ള കമൻറ്റൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതെന്താ വെച്ചാൽ മോളിൻ്റെ ഹസ്ബൻഡ് ഞാൻ പറയില്ലേ ഒരു സ്കൂളിൽ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഓനിപ്പോൾ ഇത് അരീക്കോട് ഒരു പിന്നെ സ്ഥാപനം തുടങ്ങുകയാണ്. തുടങ്ങുകയെന്ന് പറഞ്ഞാൽ പഴയ ഇവിടെ അരീക്കോട് ആദ്യമുള്ളൊരു സംഭവം തന്നെയാണ്. അത് ഓൻ ഏറ്റെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മീറ്റിങ് കാര്യങ്ങൾ പിന്നെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ എന്നും വരും. അപ്പോൾ ഇങ്ങോട്ടാണ് അരീക്കോടുക്കാണ് പറയുമ്പോൾ മോളും കാറിൽ കയറി കുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വരും, വന്നിട്ട് പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഓളെയും കൊണ്ട് പോകും. അപ്പോൾ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഓൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വരുന്നത്. ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ ഉച്ചക്കായിരിക്കും. ഇന്നിപ്പോൾ ഉച്ചയായപ്പോൾ എത്തി. ഇവിടെ വന്നിട്ട് മോള് മക്രോണി കഴിച്ചിട്ട് ഓള് വന്ന് മക്രോണി കണ്ടില്ല, ഓള് വേഗം മക്രോണി കഴിച്ചു. അപ്പോൾ ആ വന്ന സമയത്തിൽ ഞാൻ അതൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അതൊക്കെ ഒരു കാഴ്ചയായിരുന്നു, അതൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടിയിരുന്നത്. കാരണം ഓള് ഇറച്ചി ബീഫിൻ്റെ കറിയിലേക്ക് ആ മക്രോണി ഇട്ട് കുഴച്ച് കഴിച്ച് കഴിക്കണ കാണാൻ ഭയങ്കര ടേസ്റ്റ്, കാണാൻ തന്നെ ഒരു രസമായിരുന്നു. അപ്പോൾ പിന്നെ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നീനുവിൻ്റെ മധുരനെ ഓക്കും ഭയങ്കര ഇഷ്ടമാണ് മക്രോണി. അപ്പോൾ അത് ഓള് കഴിച്ചപ്പോൾ എനിക്കും ഇങ്ങനെ നമുക്ക് മക്കളെല്ലാവരും അത് കഴിച്ചപ്പോൾ സന്തോഷമല്ലേ, ഓളത് കഴിച്ചു. പിന്നെ മോളിൻ്റെ ഹസ്ബൻഡ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ഞാൻ ഓൻ്റെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ബ്രെഡ് പൊരിച്ചതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓൻ്റെ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ ഓൻ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും പുറത്തുനിന്ന് കഴിക്കും, ഞാൻ കഴിച്ചോളാം, അതുകൊണ്ട് വീട്ടിൽ ഇപ്പോൾ ഇവിടുന്ന് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ചോറും ബീഫ് കറിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, കാരണം ഓൻ്റെ ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട്, ഓൽക്ക് പിന്നെ മീറ്റിങ്ങൊക്കെ ആകുമ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിരിക്കുന്ന സംസാരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് പോയതായിരുന്നു. ഓൻ വരുമ്പോഴേക്കും ഞാൻ ബ്രെഡ് പൊരിച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അവിടുന്ന് പോകുന്നതിന് മീറ്റിംഗ് കഴിഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനതൊക്കെ ഉണ്ടാക്കി വെക്കണത് കേട്ടോ. പിന്നെ കുറച്ച് ചിപ്സ്, ബേക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓനും ബേക്കറി ഐറ്റംസിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ബ്രെഡ് പൊരിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലാണ്. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് ബ്രെഡ് പൊരിച്ച് ലാസ്റ്റുള്ള മുട്ടയൊക്കെ വാർന്ന് അതങ്ങനെ സെറ്റാക്കുന്നുണ്ട്. ഇത് എന്താ വെച്ചാൽ ഞാൻ ഇത് കഴിച്ച് ഓൽക്ക് കൊടുത്ത് ഓലൊക്കെ പോയതിന് ശേഷം ഈ ഒരു ബ്രെഡ് പൊരിച്ചേന്ന് ഒന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ഏതായാലും ആ വാട്ടർ fasting കണ്ട് മൂഞ്ചി പോയി. പിന്നെ ഇതാ മോളൂൻ്റെ ബാഗിൽ കടലപ്പേക്കാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തതാട്ടോ. ഓള് ഈ ഡയറ്റ് ആയതുകൊണ്ട് കുറേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തിന്നാൻ പിന്നെ ബേക്കറി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നുമല്ലോ. അങ്ങനെ എന്തെങ്കിലും മധുരമൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഓൾ എന്ത് ചെയ്യും, ഈ കടലെടുത്ത് കുറച്ച് കഴിക്കും. അത് വെള്ളം കുടിക്കുമ്പോൾ വയറങ്ങോട്ട് ഫുള്ളാവും. അങ്ങനെയാണ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം മഞ്ചേരിക്ക് പോയപ്പോൾ ഓളുണ്ടായിരുന്നല്ലോ, ഓക്കും ഈ പിന്നെ വെയിറ്റ് കൂടിയിട്ടുണ്ട്, ഒരു 2-3 കിലോ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കുറച്ചാൽ പിന്നെ കൂടുതൽ കൂടി കൂടി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരാഴ്ച ഒരു സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സുകളാണ് ഇട്ടത്. രാവിലെ മുട്ടയൊക്കെ കഴിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കഴിക്കും, പിന്നൊക്കെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ ഈ കടലൊക്കെ എടുത്ത് കഴിക്കും. ഇതൊക്കെയാണ് അവളെ കലാപരിപാടികൾ. അപ്പോൾ എന്തായാലും കണ്ടോ നിലമൊക്കെ കണ്ടോ ആ കലമ്പായി കിടക്കുകയാണ്. ഒരു മോളിൻ്റെ ഹസ്ബൻഡൊക്കെ പിന്നെ ഫ്രണ്ട്സൊക്കെ വന്നു, ചായയൊക്കെ കുടിച്ച് ബ്രെഡും സാധനങ്ങളൊക്കെ തിന്ന്. അപ്പോൾ ഐറുസാകെ അലമ്പാക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു 6, 6:30, 6:45 സമയത്താണ് മോള് ഓലൊക്കെ പോണത്, തിരിച്ച് പോണത്. പിന്നെ ഞാൻ എക്സസൈസിന് കയറണം, വർക്കൗട്ടിന് കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പറ്റിയില്ല. കാരണം പോകുന്ന സമയത്ത് വീട് ആകെ അലമ്പായിട്ട് ബ്രെഡ് പൊരിച്ചതൊക്കെ ഐറൂസ് തിന്ന് അവിടെയും ഇവിടെയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാഞ്ഞാൽ ഉറുമ്പ് വന്ന് ആകെ പണിയാവും. അപ്പോൾ അതിന് മുന്നേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് തൽക്കാലം വർക്കൗട്ട് മാറ്റി വെച്ചു. ഒരാഴ്ചയായി ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്തായാലും നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരിതാ തിരിച്ചു പോയി. പിന്നെ ഞാൻ പിന്നെ ഒന്ന് ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മക്രോണിയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ചായയും പിന്നെ ഒരു ബ്രെഡ് പൊരിച്ചതാണ് കഴിച്ചത്. അപ്പോൾ നാളെ എന്തായാലും സ്ട്രിക്റ്റ് ആക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ വാട്ടർ fasting ചെയ്തിട്ട് എത്ര കുറഞ്ഞെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ 91.8 ആയിരുന്നു. ഇപ്പോൾ അത് 600 കുറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ വാട്ടർ fasting കഴിഞ്ഞിട്ട് നമ്മൾ അരി ഭക്ഷണം ഇന്നലെ ഒരു അപ്പം തിന്നിട്ടുണ്ടായിരുന്നു, ദോശ തിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച്, അല്ലെങ്കിൽ ഇതിലേറെ കുറയും കേട്ടോ. എന്തായാലും ഒരു കിലോൻ്റെ അടുത്ത് കുറയാറുണ്ട് ഞാൻ വാട്ടർ fasting ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്നലെ അരിഭക്ഷണം കഴിച്ചതുകൊണ്ടായിരിക്കും. അപ്പോൾ നാളെ മുതൽ അരിഭക്ഷണം കഴിക്കാതെ കുറച്ച് ഒന്ന് എന്തായാലും നമുക്ക് വേഗം 90 ആക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമുക്ക് നോർമൽ ഡയറ്റ് തന്നെ ആക്കാം. അപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട്, വെയിറ്റ് കുറഞ്ഞോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ ആ പഴയ വെയിറ്റ്, നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ പഴയ വെയിറ്റില്ല, ആ ഒരു വെയിറ്റ് കാണും വരെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കാന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഇന്റർമീഡിയറ്റ് fasting തന്നെ ചെയ്തിട്ട് പഴയ പോലെ തന്നെ നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് തുടരും. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye bye.